നമസ്കാരം. മാധ്യമപ്രവർത്തകൻ കെ.എം. ബഷീറിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ IAS ഉദ്യോഗസ്ഥൻ Sriram വെങ്കിട്ടരാമൻ കോടതിയിൽ ഹാജരായി. കുറ്റപത്രം വായിച്ചു കേൾക്കുന്നതിന്റെ ഭാഗമായാണ് Sriram കോടതിയിൽ ഹാജരായത്. തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ മാസം കേസ് പരിഗണിച്ചപ്പോൾ Sriram ഹാജരാക്കാത്തതിനെ കോടതി വിമർശിച്ചിരുന്നു. തുടർന്നാണ് ഇന്ന് ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഹാജരായത്. കുറ്റപത്രം വായിക്കുന്നതിന് മുൻപുള്ള പ്രാഥമിക വാദം കോടതി കഴിഞ്ഞ തവണ കേട്ടിരുന്നു. കഴിഞ്ഞ തവണ Sriram കോടതിയിൽ ഹാജരാകാത്തതിനു കോടതി വാക്കാൽ താക്കീത് നൽകിയിരുന്നു. അപകടം സംഭവിച്ചിട്ട് 5 വർഷം പിന്നിട്ടു. മജിസ്ട്രേറ്റ് കോടതി മുതൽ Supreme Court വരെ കേസ് പരിഗണിച്ചെങ്കിലും വിചാരണ നടപടികൾ ആരംഭിച്ചിരുന്നില്ല. ഇതിനിടയിൽ കേസിൽ 2 പ്രതികൾ എന്നത് ഒന്നായി. രണ്ടാം പ്രതി വഫ ഫിറോസിനെ കോടതി കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കി. 2019 ഓഗസ്റ്റ് 3 പുലർച്ചെ 1 മണിക്കാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ഇടിച്ചു മാധ്യമപ്രവർത്തകനായ ബഷീറിന് മരണം സംഭവിക്കുന്നത്. തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസിൽ പ്രതിയായ Sriram വെങ്കിട്ടരാമനെതിരെ നരഹത്യാ കുറ്റം ഒഴിവാക്കിയത്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ റിവിഷണൽ ഹർജി നൽകിയത് സംസ്ഥാന സർക്കാരായിരുന്നു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് Sriram വെങ്കിട്ടരാമൻ Supreme Court സമീപിച്ചു. ഇത് തള്ളിയതിനെ തുടർന്നാണ് കേസ് വീണ്ടും ജില്ലാ കോടതി പരിഗണിക്കുന്നത്. 2019 ഓഗസ്റ്റ് 3-ന് അർദ്ധരാത്രി 1 മണിക്കാണ് 2013 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ Sriram വെങ്കിട്ടരാമനും സുഹൃത്തായ വഫ ഫിറോസും സഞ്ചരിച്ചിരുന്ന കാർ ഇടിച്ച് മാധ്യമപ്രവർത്തകനായ km Basheer കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരം സ്വദേശിയായ വഫ ഫിറോസിന്റെ പേരിലുള്ളതായിരുന്നു കെ.എം. ബഷീറിനെ ഇടിച്ച വാഹനം. വാഹനം ഓടിച്ചത് വഫ ഫിറോസ് ആണെന്ന് വരുത്തി തീർക്കാനായിരുന്നു Sriram വെങ്കിട്ടരാമന്റെ ശ്രമം. വണ്ടി ഓടിച്ചത് വഫയാണെന്നത് ആദ്യം പോലീസും പറഞ്ഞിരുന്നു. എന്നാൽ ദൃക്സാക്ഷികളും മാധ്യമപ്രവർത്തകരും ഇടപെട്ടതോടെ ശ്രീറാമിന്റെയും പോലീസിന്റെയും നീക്കം പൊളിയുകയായിരുന്നു. രണ്ടാം പ്രതിയായിരുന്ന വഫ ഫിറോസിനെ കോടതി കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച കേസിൽ Sriram വെങ്കിട്ടരാമനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് കൈക്കൊണ്ടത്. പ്രതിഷേധം ശക്തമായതോടെയാണ് കേസിൽ ശ്രീറാമിനെതിരെ പോലീസ് നടപടിയെടുത്തത്. ബഷീറിലേക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളിലേക്കുമാണ് Sriram വെങ്കിട്ടരാമന്റെ വാഹനം ഇരമ്പിക്കയറിയത്. മലപ്പുറം വാണിയന്നൂർ എന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് ബഷീർ ജോലിക്കായി തലസ്ഥാനത്തെത്തുന്നത്. സിറാജ് പത്രത്തിന്റെ യൂണിറ്റ് ചീഫായിരുന്ന ബഷീർ അന്നേ ദിവസം രാത്രി ജോലികളെല്ലാം തീർത്ത് താമസ സ്ഥലത്തേക്ക് ബൈക്കിൽ മടങ്ങുകയായിരുന്നു. കുടുംബത്തിന്റെ മുഴുവൻ ഭാരമേറ്റിയിരുന്ന ആ ചെറുപ്പക്കാരന്റെ ജീവിതമാണ് മറ്റൊരാളുടെ അശ്രദ്ധ കാരണം പൊളിഞ്ഞത്. നിയമം പാലിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇവിടെ നിയമലംഘകനായത്. വായ്പയെടുത്ത് നാട്ടിൽ നിർമ്മിച്ച വീട്ടിൽ 3 മാസം പോലും താമസിക്കുന്നതിന് മുമ്പായിരുന്നു ബഷീറിന്റെ അകാല മൃത്യു. 2 മക്കളും ഭാര്യയും വയസ്സായ അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ കണ്ണീർ ഇന്നും തോർന്നിട്ടില്ല. ശ്രീറാമിന് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നുവെന്ന ആദ്യ പരിശോധനയിൽ ഡോക്ടർമാർ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ പോലീസിന്റെ അനാസ്ഥ കാരണം ശ്രീറാമിന്റെ രക്തപരിശോധന വൈകി. മണിക്കൂറുകൾക്ക് ശേഷം രക്തപരിശോധന നടത്തിയെങ്കിലും മദ്യപിച്ചിരുന്നുവെന്ന് തെളിയിക്കാനായില്ല.
പുലർച്ചെ നടന്ന അപകടത്തിന്റെ FIR ഇടുന്നത് രാവിലെ 7 മണിക്ക് ശേഷം മാത്രമായിരുന്നു. ശ്രീരാമന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാനുള്ള സൗകര്യവും ഒരുക്കി നൽകി. തലസ്ഥാനത്തെ പ്രധാന വീഥികളിലെ CCTV പ്രവർത്തിക്കാത്തതിനാൽ അപകടം എങ്ങനെ നടന്നുവെന്നും ശ്രീരാമന്റെ കാർ അമിത വേഗത്തിലായിരുന്നോ എന്നും Sriram കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ ആയിരുന്നോ എന്നും അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേസിൽ നരഹത്യാ കുറ്റം നിലനിൽക്കുന്നുവെന്ന ഹൈക്കോടതി വിധിക്കെതിരെ Sriram വെങ്കിട്ടരാമൻ Supreme Court യെ സമീപിക്കുകയും ചെയ്തു.